My pet ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിട്ട് അങ്ങനെ ഒരു കാരണം കൂടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കുറേ പേര് കാരണം പ്രാവിനെ വിൽക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് വിറ്റ് കൊടുക്കാൻ വേറെ വഴിയൊന്നും നമുക്ക്, കാരണം ഇക്ക ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും ഈ പ്രാവ് പോണില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആരെങ്കിലും പ്രാവിനെ കൊടുക്കാനുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഈ നമ്പർ യൂട്യൂബിൻ്റെ നമ്പറിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് സെയിൽ പോസ്റ്റായിട്ട് ഇട്ട് തരാം. ആവശ്യമുള്ളവർ ആ നമ്പറിലേക്ക് ഇട്ടാൽ മതി. അത് ആ പ്രാവിൻ്റെ ഡീറ്റെയിലും ഫോൺ നമ്പറും കാര്യങ്ങളും, അപ്പോൾ ആ ഇടുന്ന ആൾക്കാരുടെ ഫോൺ നമ്പറും മിനിമം ഇത്ര സെക്കൻഡ് വീഡിയോ ആയിട്ട് ഇടണം. വീഡിയോ എടുക്കുമ്പോൾ മിനിമം 10 സെക്കൻഡെങ്കിലും എടുക്കണം കേട്ടോ. കാരണം അത്രയും 10 സെക്കൻഡ് ലെങ്ത്തിലൊരു വീഡിയോ എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഇടേണ്ടത്. പിന്നെ അതായത് ആരുടെ പ്രാവാണ് ഇടുന്നത് ആ പേഴ്സൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് ഇടണം. കാരണം കസ്റ്റമറും നിങ്ങളും തമ്മിലായിരിക്കും, കസ്റ്റമറും വാങ്ങുന്ന ആളും തമ്മിൽ ഡയറക്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ഫോൺ നമ്പർ കൊടുത്തിട്ട് അതിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ ജസ്റ്റ് ആൾക്കാരെ അറിയിക്കുന്ന ഇൻഫോർമേഷൻ മാത്രം നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്മുടെ my pet ഹോമിൻ്റെ യൂട്യൂബിൻ്റെ ലിങ്കിലേക്ക് അയക്കുക. അതിന് ഫോൺ നമ്പർ തരാം, അതിനകത്ത് അയച്ചിട്ടാൽ മതി കേട്ടോ. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ യൂട്യൂബിൽ വന്നത്. അപ്പോൾ എല്ലാവർക്കും ബായ്, നമുക്ക് വീണ്ടും കാണാം.